ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് പറയാൻ പോകുന്നത് എന്താ വെച്ചാൽ നമുക്ക് നമ്മൾ ഓതുന്ന ഖുർആനിലെ ചില സൂറത്തുകളുടെ മഹത്വങ്ങളെക്കുറിച്ചാണ്.
അപ്പോൾ ഖുർആൻ നോക്കിയാലും തൊട്ടാലും കേട്ടിരുന്നാലും കാണാ പഠിച്ചാൽ കാണാതെ പഠിച്ചാൽ വരെ കൂലിയുള്ളൊരു വസ്തു ലോകത്ത് വെച്ച് അങ്ങനെയുള്ളൊരു വസ്തു വേറെ ഇല്ല. അപ്പോൾ അത്രക്ക് മഹത്വമേറിയ ഒരു വസ്തുവാണ് മുപ്പുള്ള മുസാഫ് ഖുർആൻ അല്ലേ?
അപ്പോൾ മുസാഫിലുള്ള ചെറിയ സൂറത്തുകളുടെ മഹത്വങ്ങൾ ഇന്ന് പറയാം ഇൻഷാ അല്ലാ. അപ്പോൾ ശുദ്ധിയില്ലാതെ ഖുർആൻ തൊടാൻ പാടില്ല. അത്രയും ശ്രേഷ്ഠതയേറിയ ഒരു ഗ്രന്ഥമാണ് ഖുർആൻ.
അപ്പോൾ ഖുർആനിലെ മറ്റുള്ള എല്ലാ സൂറത്തിനും അതിൻ്റേതായ ശ്രേഷ്ഠതകളുണ്ട്. ആ ഒരു വരിയായാലും ഒരു വേർഡായാലും ഒരു അക്ഷരമായാലും അതിൻ്റേതായ മഹത്വമുണ്ട്. അത്രയും മഹത്വമേറിയ ഒരു ഖുർആൻ ഒരു ഗ്രന്ഥമാണ് ഖുർആൻ.
നമ്മൾ ഖുർആനിലെ ഒരു അറഫ് ഉച്ചരിച്ചാൽ പത്ത് നന്മയുടെ കൂലി കിട്ടുമെന്നാണ്. അപ്പം നമ്മൾ ഒരു ഒരു ആയത്ത് ഓതുമ്പോൾ എത്ര നന്മ നമ്മൾക്ക് കിട്ടും അല്ലേ? അത്രയും ശ്രേഷ്ഠതയുള്ള ഒരു ഗ്രന്ഥമാണ് മുസ്ലിം ഖുർആൻ. നമുക്ക് നമ്മൾ ചെയ്ത നന്മയുടെ കൂലി മാത്രമേ നമുക്ക് കിട്ടുകയുള്ളൂ. നമ്മൾ പോവേണ്ടതല്ലേ ആറടി മണ്ണിലേക്ക്, അവിടെ ആരും കൂട്ടുണ്ടാവില്ല. ഇതുപോലെ ഓതിയ ഖുർആനും അതുപോലെ ദിക്റുകളും നന്മകളും മാത്രമേ നമ്മളുടെ കൂടെ വരികയുള്ളൂ. ഓതേണ്ട സൂറത്ത് സൂറത്തുൽ സിൽസാൽ, ഇസാ സുൽസിലത്തിൽ അർളു സിൽസാലഹ എന്ന് തുടങ്ങുന്ന സൂറത്ത് നമ്മൾ എല്ലാ രാത്രികളും ഒരു തവണ ഓതിക്കഴിഞ്ഞാൽ മുസ്ഹാഫിൻ്റെ പകുതി ഓതിയതിൻ്റെ കൂലി ലഭിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സൂറത്ത് നമ്മൾ ഒരു ദിവസം രണ്ട് തവണ ഓതിയാലോ സൂറത്ത് ഖുർആൻ മൊത്തം ഓതിയ ജുസ് മൊത്തം ഓതിയതിൻ്റെ കൂലി കിട്ടുന്നതാണ്. അല്ലെങ്കിൽ ഒരു സൂറത്തായിട്ട് ഓതുന്നതാണെങ്കിൽ പതിനഞ്ച് ജുസ് ഓതിയതിൻ്റെ കൂലി. എത്ര പുണ്യമുള്ള കാര്യമല്ലേ. അടുത്ത സൂറത്ത് സൂറത്തുൽ കാഫിറൂൻ. ഈ ഒരു സൂറത്ത് ഒരു വട്ടം ഓതിക്കഴിഞ്ഞാൽ ഖുർആനിൻ്റെ കാൽ ഭാഗം ഓതിയതിൻ്റെ കൂലി കിട്ടും. അപ്പം നാല് സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ ഖുർആൻ മൊത്തം മുസാഫിൻ്റെ മൊത്തം ജുസ് ഓതിയതിൻ്റെ കൂലി ലഭിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. പിന്നെ മറ്റൊരു സൂറത്ത് സൂറത്ത് ഖുൽ ഹുവല്ലാഹു അഹദ്, സൂറത്തുൽ ഇഖ്ലാസ്. ആരെങ്കിലും ഒരു വട്ടം ഓതിക്കഴിഞ്ഞാൽ ഈ ഒരു സൂറത്തുൽ ഇഖ്ലാസ് ഒരു വട്ടം ഓതിക്കഴിഞ്ഞാൽ ഖുർആനിൻ്റെ മൂന്നിലൊന്ന് ഓതിയതിൻ്റെ കൂലി കിട്ടും. അപ്പോൾ സൂറത്തുൽ ഇഖ്ലാസ് മൂന്ന് തവണ, ഖുൽ ഹുവല്ലാഹു അഹദ് മൂന്ന് തവണ ഓതിയാൽ ഒരു ജുസ് ഓതിയതിൻ്റെ കൂലി കിട്ടുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. അപ്പം പല ആൾക്കാർക്കും പണ്ടുള്ള ആൾക്കാർക്കൊന്നും ഒരുവിധ ആൾക്കാർക്കൊന്നും ഖുർആൻ ഓതാൻ അറിയുണ്ടാവില്ല, അറബി അറിയുണ്ടാവില്ല. അപ്പം അങ്ങനെയുള്ളവർ ഈ ഈ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ സൂറത്തെങ്കിലും ഓതാൻ ശ്രമിക്കുക. കാരണം നമുക്ക് ഖത്തം ജീവിതത്തിൽ ഖത്തം ഓതൽ ജീവിതം ഒരിക്കലെങ്കിലും ഓതണമെന്നല്ലേ. അപ്പോൾ അങ്ങനെ ഓതാൻ പറ്റാത്തവർക്ക് ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്താൽ അതിൻ്റെ കൂലിയെങ്കിലും കിട്ടും. പക്ഷേ നമ്മൾ ഒരു ഖത്തം നിയത്താക്കിയിട്ട് ഇങ്ങനെ ഓതിക്കഴിഞ്ഞാൽ അതിൻ്റെ പ്രതിഫലം കിട്ടൂല. ആ നിയത്താക്കിയ ഖത്തം തന്നെ തീർക്കണം. ഇത് കൂലി ലഭിക്കുമെന്നേ ഉള്ളൂ. അപ്പോൾ ഇൻഷാ അല്ലാ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.